കോൺഗ്രസ് പരാജയപ്പെട്ട് ബി ജെ പി ജയിക്കുമ്പോൾ സന്തോഷിക്കുന്ന സി പി എമ്മിന് എന്ത് രാജ്യസ്നേഹമാണുള്ളതെന്ന് അബ്ദുൾ സമദ് സമദാനി എം പി അഭിപ്രായപ്പെട്ടു. കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ചക്കുവള്ളിയിൽ നടത്തിയ കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ അവശേഷിക്കുന്ന സഹിഷ്ണുതയും മതേതരത്വവും ഇല്ലാതാക്കാനാണ് കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി ബി ജെ പി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസ് പരാജയപ്പെട്ട് ബി ജെ പി ജയിക്കുമ്പോൾ സന്തോഷിക്കുന്ന സി പി എമ്മിന് എന്ത് രാജ്യസ്നേഹമാണുള്ളതെന്ന് നാം ചിന്തിക്കണമെന്ന് അബ്ദുൾ സമദ് സമദാനി എം പി അഭിപ്രായപ്പെട്ടു.
പറഞ്ഞു നടന്നില്ലേ പലരും ഇവിടെ? ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ നിന്നും ചിലർ വന്നില്ലേ? അവർ ഉത്തരേന്ത്യയിലൊക്കെ, കേരളത്തിന് പുറത്ത് അടുത്ത കാലത്ത് ചില സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അവരുടെ റോൾ എന്തായി? ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഒച്ചയിട്ട് സംസാരിക്കുന്നവർ കർണാടക തെരഞ്ഞെടുപ്പിൽ അവരുടെ റോൾ എന്തായിരുന്നു? മറ്റ് സംസ്ഥാനങ്ങളിൽ അവരുടെ റോൾ എന്തായിരുന്നു? ചാൻസിൽ ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടി സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. അതാണ് അതാണ്.
ഇന്ത്യയുടെ അവശേഷിക്കുന്ന സഹിഷ്ണുതയും മതേതരത്വവും ഇല്ലാതാക്കാനാണ് കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി ബി ജെ പി ശ്രമിക്കുന്നത്. കോൺഗ്രസ് ഇല്ലാതായാൽ രാജ്യമാണ് നശിക്കുന്നത്. ഇന്ത്യയെ വീണ്ടെടുക്കാനാണ് രാഹുൽ ഗാന്ധി രാജ്യമെമ്പാടും ഭാരത് ജോഡോ യാത്ര നടത്തിയതെന്നും അതിനെ പിന്തുണയ്ക്കുകയാണ് ഓരോ രാജ്യസ്നേഹിയുടെയും കടമയെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിയുമായി പാർലമെന്റിലും പുറത്തും ഏറെ സംസാരിക്കുവാനും ഇടപെടാനും അവസരം ലഭിച്ച എനിക്ക് ജവഹർലാൽ നെഹ്റുവിന്റെ ദർശനങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും ബോധ്യമായതെന്നും അദ്ദേഹത്തിലൂടെ രാജ്യം വീണ്ടെടുത്താൽ പഴയ ഇന്ത്യയെ നമുക്ക് തിരിച്ചു ലഭിക്കുമെന്നും സമദാനി പറഞ്ഞു.
അങ്ങനെ ഒരു മനുഷ്യൻ ഇന്ത്യയിലുണ്ട്. അദ്ദേഹം ചെല്ലുന്നിടത്ത് കണ്ണീരുമായിട്ട് ജനങ്ങൾ അദ്ദേഹത്തെ വരവേൽക്കുന്നുണ്ട്. അദ്ദേഹം അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമാണ്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഇവിടെ വന്നിരിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധി നടത്തുന്ന യാത്രയിൽ പങ്കെടുത്ത ശേഷമാണ്. ചെറിയൊരു കാര്യമല്ല അത്. ഒരറ്റത്തിൽ നിന്ന് മറ്റൊരറ്റത്തേക്ക്. രാഹുൽജി പറയുന്നൊരു വാക്കുണ്ട്, അദ്ദേഹത്തെ കുറിച്ച് ഈ നാട് മുഴുവൻ പറയുന്ന വാക്കുണ്ട്: നഫ്രത്ത് കെ ബാസാർ മേ മുഹബ്ബത്ത് കാ ദുകാൻ. വിരോധത്തിന്റെ, വിദ്വേഷത്തിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത്. അത് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയില്ല.
രാജ്യത്തെ മതേതര പാർട്ടികളെ അണിനിരത്തി ഇന്ത്യ മുന്നണി രൂപീകരണം ഇതിനായിട്ടുള്ളതാണെന്നും കേന്ദ്രത്തിലും കേരളത്തിലും ഇതിനായി നമുക്ക് ഒത്തുചേരാമെന്നും ഇതിനെതിരെ നിൽക്കുന്നവരെ തിരിച്ചറിയണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ചക്കുവള്ളിയിൽ നടത്തിയ കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. ചെയർമാൻ ഗോകുലം അനിൽ അധ്യക്ഷത വഹിച്ചു. K C Rajan, P Rajendra Prasad, M V Sasikumaran Nair, C Mohanan Pillai, advocate Sulfikar Salam, Thoppil Jamaluddin, Kulakkada Raju, K S Venugopal, Edavanassery Surendran, Sudhakaran Pallath, Prakash Mynagappally, Y Shajahan, Karakkattanil Anu Taj, Ayikkunnam Abdul Azeez, Kallada Francis, Biju Mynagappally, Hussain Poruvazhi, P Nooruddeenkutty, Kallada Vijayan, Thundil Noushad, K Sukumarapillai, Mecca Wahab, Karuvallil Sasi, P K Ravi, Ravi Mynagappally, Kanjiravila Jayakumar, Kallada Girish, K Krishnankutty Nair, Suhail Ansari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.